എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ മണി മാനിഫെസ്റ്റേഷൻ ചലഞ്ചിന്റെ ഡേ ടൂവിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജയ സുരേഷ്. ഞാനൊരു ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ലൈഫ് കോച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. എല്ലാവരും ഡേ വൺ കംപ്ലീറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഡേ വൺ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അഥവാ ഡേ വൺ കാണാതെയാണ് നിങ്ങൾ വന്നിട്ടുള്ളതെങ്കിൽ ഡേ വൺ തീർച്ചയായിട്ടും കാണണം, ഡേ ടു കാണുന്നതിന് മുൻപായിട്ട്. കാരണം ഈ ഒരു സെവൻ ഡേയിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. എങ്കിൽ മാത്രമേ, ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഓർഡറിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആദ്യം ഡേ വൺ കാണുക. പക്ഷേ ഇന്ന് നമ്മൾ കൂടുതൽ ഡീപ്പർ ലെവലിലേക്ക് പോകാൻ പോവുകയാണ്. കാരണം പോസിറ്റീവ് തോട്ട്സ് മാത്രം പോരാ, നമ്മുടെ ഉള്ളിൽ ഹിഡൻ ആയിട്ടുള്ള നെഗറ്റീവ് മണി ബിലീഫ്സ് ഉണ്ട്. അത് നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ബിലീഫ്സ് ആണ് പലപ്പോഴും നമ്മളിലേക്ക് പണം വരാൻ തടസ്സമായി നിൽക്കുന്നത്. The problem is your limiting beliefs. ഞാൻ ഇനി പറയാൻ പോകുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങളൊരു പേന എടുക്കുക, ബുക്ക് എടുക്കുക. അതിനുശേഷം വേണം ബാക്കി പാർട്ട് കാണാനായിട്ട്. ഒന്നാമത്, പണം സമ്പാദിക്കാൻ കഠിനാധ്വാനം വേണം. ഇങ്ങനെ ഒരു വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ എന്ന് എഴുതുക. രണ്ട്, സമ്പന്നരായവർ സെൽഫിഷ് ആണ്. മൂന്ന്, എനിക്ക് പണം ഡിസേർവ് ചെയ്യില്ല, അല്ലെങ്കിൽ പണത്തെ ഞാൻ അർഹിക്കുന്നില്ല. മൂന്ന് നാല്, പണം എല്ലാ തിന്മകളുടെയും റൂട്ടാണ്. അഞ്ച്, എൻ്റെ ഫാമിലിയിൽ ആരും റിച്ചല്ല, അതുകൊണ്ട് എനിക്കും അതിന് കഴിയില്ല. ഇങ്ങനെയുള്ള ലിമിറ്റിംഗ് ബിലീഫ്സ് നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളെ ഒരു ഗ്രോത്തിലേക്ക് പോകാൻ അനുവദിക്കില്ല. ഈ ലിമിറ്റിംഗ് ബിലീഫ്സ് നമ്മുടെ ചൈൽഡ്ഹുഡിൽ നിന്നും സൊസൈറ്റിയിൽ നിന്നും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര പോസിറ്റീവ് അഫർമേഷൻ പറഞ്ഞാലും ഈ ഡീപ്പ് റൂട്ടഡ് നെഗറ്റീവ് ബിലീഫ്സ് നിങ്ങളുടെ അബണ്ടൻസിനെ തടഞ്ഞു നിർത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഡേ ടൂവിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ലിമിറ്റിംഗ് ബിലീഫ്സിനെ ഐഡന്റിഫൈ ചെയ്യുക, അവയെ റിലീസ് ചെയ്യുക, എംപവറിംഗ് ബിലീഫ്സ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഒരു ഡീപ്പ് ക്ലെൻസിങ് പ്രോസസ്സാണ്. നിങ്ങളുടെ മണി മൈൻഡ് സെറ്റിനെ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇത്.
ഇന്നത്തെ ഡേ ടു ചലഞ്ചിൽ നാല് പവർഫുൾ സ്റ്റെപ്പാണുള്ളത്. ഈ നാല് സ്റ്റെപ്പുകളും നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് മോർണിംഗ് ആൻഡ് നൈറ്റ് അഫർമേഷൻസ് ആണ്. അഫർമേഷൻസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യണം. ഇന്നലത്തെ പോലെ രാവിലെയും രാത്രിയിലും അഫർമേഷൻസ് കേൾക്കുക. കൺസിസ്റ്റൻസിയാണ് നമ്മളുടെ സക്സസിൻ്റെ കീ എന്ന് പറയുന്നത്. Step two limiting beliefs identification ആണ്. അതായത് ഒരു പേപ്പറും പേനയും എടുക്കുക. ഞാൻ ഇനി പറയുന്ന ക്വസ്റ്റ്യനുകൾക്ക് നിങ്ങൾ ആൻസർ എഴുതുക. പണത്തെക്കുറിച്ച് എൻ്റെ ആദ്യത്തെ ചൈൽഡ്ഹുഡ് മെമ്മറി എന്താണ്? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം എഴുതുക. പണത്തെക്കുറിച്ച് എൻ്റെ പേരൻസ് എന്താണ് പറഞ്ഞിരുന്നത്? ഇത് രണ്ട്. മൂന്ന്, സമ്പന്നരായ ആളുകളെ കുറിച്ച് എനിക്ക് എന്ത് ഫീലിംഗ് ആണ് ഉള്ളത്? ഈ ആൻസേഴ്സ് നിങ്ങളുടെ ഹിഡൻ ബിലീഫ്സിനെ റിവീൽ ചെയ്യും. സ്റ്റെപ്പ് ത്രീ എന്ന് പറയുന്നത് ഗൈഡഡ് വിഷ്വലൈസേഷൻ റിച്വൽ ആണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഗൈഡഡ് വിഷ്വലൈസേഷൻ ആണ് തരുന്നത്. ഇത് നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ്സിനെ എനർജിക്കലി റിലീസ് ചെയ്യാനായിട്ട് സഹായിക്കും. സ്റ്റെപ്പ് ഫോർ എന്ന് പറയുന്നത് ന്യൂ ഗ്രാറ്റിറ്റ്യൂഡ് പ്രെയർ ആണ്. അതായത് ലെയർ. ഇന്നലെ നിങ്ങൾ ത്രീ ഗ്രാറ്റിറ്റ്യൂഡ് പോയിന്റ്സിനൊപ്പം ഇന്ന് നിങ്ങൾ വീണ്ടും അതിൻ്റെ കൂടെ കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്ത് എഴുതുക. എനിക്ക് ഇതിനകമുള്ള അബണ്ടൻസിന് നന്ദി, അല്ലെങ്കിൽ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന് നന്ദി, ഈ രീതിയിൽ നിങ്ങൾ എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾക്ക് നന്ദി, എൻ്റെ സ്കിൽസിന് നന്ദി, എൻ്റെ ക്രിയേറ്റിവിറ്റിക്ക് നന്ദി, എൻ്റെ ഓപ്പർച്യൂണിറ്റീസിന് നന്ദി. കാരണം എന്താ, സ്കില്ലുണ്ടെങ്കിലാണ്, ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിലാണ്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, പണം കിട്ടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അതിനുള്ള നിങ്ങൾക്ക് എന്തൊക്കെ കഴിവാണോ ഉള്ളത്, അവനവൻ എന്തൊക്കെ കഴിവാണോ ഉള്ളത്, അതിനെല്ലാം ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. അവസാനം കമൻറ്റിൽ നിങ്ങൾ ഡേ ടു കംപ്ലീറ്റ് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളിൽ ഒരു കൺസിസ്റ്റൻസി നിലനിർത്താനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് വിഷ്വലൈസേഷനിലേക്ക് പോകാം. ഇതൊരു ലിമിറ്റിംഗ് ബിലീഫ് റിലീസ് വിഷ്വലൈസേഷൻ ആണ്. അപ്പോൾ അത് അത്രമാത്രം ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഇത് ചെയ്യുക. അപ്പോൾ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. Sit in a comfortable place. നിങ്ങൾക്കിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കിടന്നുകൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നട്ടെല്ല് നിവർന്നിരിക്കുകയാണെന്ന് ഉറപ്പുവരുത്താം.
ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം. ആ ശ്വാസത്തോടൊപ്പം നിങ്ങളുടെ ഉള്ളിലേക്ക് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പോസിറ്റീവ് എനർജിയും ഉള്ളിലേക്ക് കടക്കുന്നതായി സങ്കല്പിക്കാം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ മണി നെഗറ്റീവ് ബിലീഫ്സും പുറത്തേക്ക് പോകുന്നു. വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം. ഈ ശ്വാസത്തോടൊപ്പം നിങ്ങളുടെ ഉള്ളിലേക്ക് സമ്പന്നതയുടെ ആ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ മണി ബ്ലോക്കുകളും പുറത്തേക്ക് പോകുന്നതായും സങ്കല്പിക്കാം. വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ഈ ശ്വാസത്തോടൊപ്പം എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യവും സമൃദ്ധിയും നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയുന്നതായി സങ്കല്പിക്കാം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ നെഗറ്റീവ് ഇമോഷനുകളും നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഇനി നിങ്ങളുടെ മനസ്സിൽ ഒരു ഡാർക്ക് ഹെവി ബോക്സ് ഇമാജിൻ ചെയ്യുക. ഈ ബോക്സിൽ നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് മണി ബിലീഫ്സും അടങ്ങിയിട്ടുണ്ട്. ആ ബോക്സിനെ നിങ്ങൾ നോക്കുക. അതിൻ്റെ വെയിറ്റ് ഫീൽ ചെയ്യുക. ഇത് നിങ്ങളെ എത്ര കാലമായി ഹോൾഡ് ബാക്ക് ചെയ്യുന്നു? ഇപ്പോൾ ആ ബോക്സ് സാവധാനം ഓപ്പൺ ചെയ്യുക. അതിൽ നിന്ന് സ്മോക്ക് പോലെ നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് പുറത്തേക്ക് വരുന്നത് കാണുക. പുക പോലെ അവയെല്ലാം പുറത്തേക്ക് വരുന്നു. പണം കഷ്ടപ്പെട്ട് മാത്രമേ കിട്ടൂ, അതിനെ കളയുക. അതിപ്പോൾ നിങ്ങളുടെ മനസ്സിലില്ല. ഞാൻ പണത്തെ അർഹിക്കുന്നില്ല, അതിനെയും നിങ്ങൾ പുറത്തേക്ക് കളയുക. സമ്പത്ത് എനിക്കുള്ളതല്ല, അതും നിങ്ങൾ പുറത്തേക്ക് കളയുക. റിലീസ്, റിലീസ്. എല്ലാം എല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോകട്ടെ. എല്ലാ നെഗറ്റീവ് ഇമോഷനുകളും നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഓരോന്നോരോന്നായി ദൂരേക്ക് ദൂരേക്ക് പോകുന്നു. Releasing with light. ഇപ്പോൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഒരു ബ്രൈറ്റ് ഗോൾഡൻ ലൈറ്റ് ഇമാജിൻ ചെയ്യുക. ഇത് യൂണിവേഴ്സിൻ്റെ പ്യുവർ അബണ്ടൻസ് എനർജിയാണ്. ആ ഗോൾഡൻ ലൈറ്റ് സാവധാനം നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഇമാജിൻ ചെയ്യാം.
ആ ലൈറ്റ് ഇപ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവനും നിറഞ്ഞിരിക്കുന്നു. നിങ്ങളിപ്പോൾ ആ പ്രകാശത്തിൽ അങ്ങനെ മുങ്ങിയിരിക്കുന്നതായി സങ്കല്പിക്കുക. ഇനി ഒരു വിഷ്വലൈസേഷൻ കൊടുക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് അബണ്ടൻസ് എത്തുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ പണം നിങ്ങളുടെ ആവശ്യമനുസരിച്ചും അതിലും കൂടുതലായി നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. നിങ്ങളിപ്പോൾ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആ പണം കൊണ്ട് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷ്വലൈസേഷനിൽ മുഴുകി അങ്ങനെ ഇരിക്കാം. ഒരല്പസമയം ആ പണത്തെ ഫീൽ ചെയ്യാം. അത് ചെലവാക്കുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതിനെ ഉള്ളിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, ഇപ്പോൾ ആ സമ്പന്നതയിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഇനി സാവകാശം തിരികെ വരാം. നിങ്ങളിരിക്കുന്ന ആ മുറിയിലേക്ക് ശ്രദ്ധിക്കാം, നിങ്ങളുടെ ശരീരത്തിലേക്ക് ശ്രദ്ധിക്കാം. കൈകളൊന്ന് കൂട്ടിത്തിരുമ്മി കൈവെള്ളയിൽ നിങ്ങളുടെ ചൂടനുഭവപ്പെടുമ്പോൾ കണ്ണുകളിലേക്ക് വെച്ച് ചൂടാസ്വദിക്കാം. കൈവെള്ള തുറന്നിട്ട് കണ്ണുകൾ കണ്ണുകൾ കൊണ്ട് കൈ കൈവെള്ള നോക്കാം. പ്രപഞ്ചശക്തിക്ക് നന്ദി പറയാം. Thank you universe, thank you, thank you, thank you. എനിക്ക് ഈ സമ്പത്ത് തന്ന് അനുഗ്രഹിച്ചതിന്, എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തന്നതിന് നന്ദി മഹാപ്രപഞ്ചമേ, നന്ദി, നന്ദി, നന്ദി. ഇത് വളരെ ഫീലിങ്ങോടുകൂടി പ്രപഞ്ചശക്തിയോട് പറയാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മെഡിറ്റേഷൻ നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു എനർജിയെ മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എല്ലാവരുടെയും ലൈഫിൽ, ഇതിൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും ലൈഫിൽ അബണ്ടൻസ് നിറഞ്ഞൊഴുകി വരട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടി യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you, thank you for watching my video.